പ്രിയമുള്ളവരെ, നാം പലപ്പോഴും ദുരന്തമുഖങ്ങളിൽ കേൾക്കുന്ന ഒരു പേരാണ് സൈന്യം ബെയ്ലി പാലം നിർമ്മിച്ചു എന്നത്. ശരിക്കും എന്താണ് ഈ ബെയ്ലി പാലം എന്നത്? അത് നമുക്ക് എന്താണ് എന്ന് പരിശോധിക്കാം. ശബ്ദ സന്ദേശവുമായി എത്തുന്നു ഞാൻ ദിലീപ് കാവാലം. ദുരന്ത മേഖലയിൽ ബെയ്ലി പാലം നിർമ്മിക്കുന്നുവെന്ന് നിരവധി വാർത്തകൾ ദൃശ്യ മാധ്യമങ്ങളിൽ പത്രമാധ്യമങ്ങളിലൊക്കെ വരാറുണ്ട്. ശരിക്കും എന്താണ് ബെയ്ലി പാലം എന്ന് ചോദിച്ചാൽ, ദുരന്ത നിവാരണത്തിനും സൈനിക ആവശ്യത്തിനും വേണ്ടി നിർമ്മിക്കുന്ന പാലമാണ് ബെയ്ലി പാലം. അടിയന്തര സാഹചര്യത്തിൽ ചെരിഞ്ഞിട്ടുള്ള ദുർഘടമായ പ്രദേശങ്ങളിലാണ് ഇത് സ്ഥാപിക്കുന്നത്. മുമ്പ് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഭാഗങ്ങൾ അത് നിർമ്മിക്കേണ്ട സ്ഥലത്തെത്തിച്ചിട്ട് കൂട്ടി യോജിപ്പിച്ചിട്ടാണ് ബെയ്ലി പാലം സാധാരണയായി നിർമ്മിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷുകാരനായ ഡൊണാൾഡ് ബെയ്ലിയാണ് ആദ്യമായി ഇത്തരമൊരു പാലം ഉണ്ടാക്കിയത്. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ആ കാലത്ത് ഉത്തരാഫ്രിക്കയിൽ ബ്രിട്ടീഷ് സൈനിക ആവശ്യത്തിനാണ് ഇതുണ്ടാക്കിയത്. ഇന്ത്യയിൽ സിവിലിയൻ ആവശ്യത്തിന് വേണ്ടി ആദ്യമായി ബെയ്ലി പാലം നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നവംബർ മാസം എട്ടാം തീയതിയാണ്. അതും കേരളത്തിലാണ്. റാന്നി പാലം തകർന്നപ്പോൾ പകരം സൈന്യം ഒരു ബെയ്ലി പാലം നിർമ്മിക്കുകയുണ്ടായി. അതിനു മുമ്പും സൈനിക ആവശ്യത്തിന് ബെയ്ലി പാലം നിർമ്മിച്ചിട്ടുണ്ട്. അത് ലഡാക്കിലാണ്. ഇതാണ് ആ, ബെയ്ലി പാലത്തേക്കുള്ള അല്ലെങ്കിൽ ബെയ്ലി പാലത്തെക്കുറിച്ചുള്ള ആധികാരികമായിട്ടുള്ള ആ, അറിവുകൾ. ശ്രവിക്കുന്ന നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.